Israel സൈന്യം 2023 ഒക്ടോബർ 7-നുണ്ടായ ഹമാസ് ആക്രമണത്തിലെ വീഴ്ചകൾ ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു എന്ന വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത ലോകശ്രദ്ധ നേടിയിരിക്കുന്നു. കാരണം ഇത് ഇസ്രായേലിന്റെ സുരക്ഷാ വ്യവസ്ഥയിലെ ഗുരുതരമായ പിഴവുകളെ തുറന്നു കാട്ടുന്നു. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്ന് ഹമാസ് സൈന്യം ഇസ്രായേലിലേക്ക് അതിർത്തി കടന്ന് അപ്രതീക്ഷിത ആക്രമണം നടത്തി. റോക്കറ്റുകൾ, പാരാഗ്ലൈഡറുകൾ, കടൽമാർഗം എന്നിവ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ ഏകദേശം 1200 ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇത് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. ഹമാസിന്റെ ആക്രമണത്തിന് ഉത്തരവാദിത്തം തെക്കൻ കമാൻഡിനായിരുന്നു. എന്നാൽ രഹസ്യാന്വേഷണ വിഭാഗവും സൈനിക വിഭാഗവും മുന്നറിയിപ്പുകൾ അവഗണിച്ചതായി പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. 2025 നവംബർ 23 ഞായറാഴ്ച ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീർ ഒരു വീഡിയോ പ്രസ്താവനയിൽ ഈ വീഴ്ചകൾക്ക് ഉത്തരവാദികളായ നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായി പ്രഖ്യാപിച്ചു. പൊതുജനങ്ങളുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ നടപടി. തിങ്കളാഴ്ച ഔദ്യോഗിക പട്ടിക പുറത്തുവിട്ടു. റിസർവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഈ ഓഫീസർമാർക്ക് ഇനി സൈന്യത്തിൽ തുടരാൻ കഴിയില്ല. ഇയാൽ സമീർ പറഞ്ഞത് ഇങ്ങനെ: ഒക്ടോബർ 7-ന് IDF തന്റെ ഇസ്രായേൽ പൗരന്മാരെ സംരക്ഷിക്കുക എന്ന പ്രധാന ദൗത്യത്തിൽ പരാജയപ്പെട്ടു. ഇത് ഗുരുതരവും സിസ്റ്റമാറ്റിക് പരാജയവുമാണ്. അദ്ദേഹം ഈ സംഭവത്തെ ഒരു പാഠമായി കണക്കാക്കുകയും ഭാവിയിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് ഉപയോഗിക്കുമെന്നും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഈ നടപടികൾ പ്രതീകാത്മകമാണെന്നും പൊതുവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്നുമാണ് പ്രതീക്ഷ. വീഴ്ചകൾ പ്രധാനമായും ഇന്റലിജൻസ് ലാപ്സുകൾ, മുന്നറിയിപ്പുകൾ അവഗണിച്ചതും ഓപ്പറേഷണൽ പിഴവുകൾ, അതിർത്തി സുരക്ഷാ വീഴ്ചയും എയർഫോഴ്സ്, നേവി എന്നിവയുടെ പരാജയങ്ങൾ അഥവാ ഡ്രോണുകൾ, പാരാഗ്ലൈഡറുകൾ, കടലാക്രമണങ്ങൾ തടയാത്തത് എന്നിവയാണ്. ഒരു ബാഹ്യ പാനൽ അന്വേഷണം നടത്തി. മുൻ അന്വേഷണങ്ങൾ അപര്യാപ്തമാണെന്ന് കണ്ടെത്തി. ഇത് ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വാർത്ത ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന്റെ തുടർച്ചയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.